ഇന്ത്യയെ വീണ്ടും കൈവിട്ട് റഷ്യ എന്ത് കാര്യത്തിലാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ തന്നെയാണ്. ഇന്ത്യ ഈ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ആശ്രയിക്കുന്നത് രാജ്യം റഷ്യ തന്നെയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ റഷ്യയുടെ അപ്രതീക്ഷിത നീക്കം ഇപ്പോൾ ഏറ്റവും കൂടുതൽ റഷ്യക്ക് തന്നെ വിനയായിരിക്കുകയാണ്. ഇന്ത്യക്ക് പണി കൊടുക്കാനാണ് റഷ്യ ശ്രമിച്ചത്. പക്ഷേ ഈ പണി വാങ്ങാൻ പോകുന്നതോ റഷ്യയും. കാരണം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് തന്നെയാണ് ലാഭം കൂടുതൽ ലഭിക്കുന്നത്. എന്താണ് റഷ്യയുടെ നീക്കം? ഇന്ത്യക്ക് നൽകിയിരുന്ന ക്രൂഡ് ഓയിലിനുള്ള ഡിസ്കൗണ്ട് വെട്ടിയിരിക്കുകയാണ് റഷ്യ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ കൂട്ടിയിട്ടുമുണ്ട്. ഇതോടെ 2023-ൽ നിന്ന് കടകവിരുദ്ധമായി ഈ വർഷം റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നത് ഇന്ത്യ കുറയ്ക്കുമെന്ന വിലയിരുത്തലുകളും ശക്തമായി. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി 2023-ൽ 140% വർദ്ധിച്ച് പ്രതിദിനം 17.9 ലക്ഷം ബാരലിൽ എത്തിയിരുന്നു. 2022-ൽ ഇത് പ്രതിദിനം 7.4 ലക്ഷം ബാരലായിരുന്നു. 2023-ലാകട്ടെ ഇറാഖിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി പ്രതിദിനം 10.2 ലക്ഷം ബാരലും സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി പ്രതിദിനം 7.8 ലക്ഷം ബാരലുമായിരുന്നു. അതേസമയം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി 2023 ഡിസംബറിൽ 11 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് ഇടിഞ്ഞത്. ഇന്ത്യൻ കമ്പനികൾ ഡിസംബറിൽ പ്രതിദിനം 1.48 ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണയാണ് ഇറക്കുമതി ചെയ്തത്. നവംബറിനേക്കാൾ 11.6% കുറവ് രേഖപ്പെടുത്തി. ഇതുകൂടാതെ ഇറക്കുമതി തടസ്സവും നേരിടുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തോളമായി പാശ്ചാത്യ ഉപരോധങ്ങളും പേയ്മെന്റുകളും സംബന്ധിച്ച പ്രശ്നങ്ങളാൽ റഷ്യയുടെ ഫാർ ഈസ്റ്റ് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സേക്കോൾ ക്രൂഡിന്റെ ഇറക്കുമതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സേക്കോൾ ക്രൂഡുമായി വരുന്ന 6 എണ്ണ ടാങ്കറുകൾ ലക്ഷ്യ തുറമുഖങ്ങളായ വാദിനാർ, പാരാദീപ് എന്നിവിടങ്ങളിൽ എത്താൻ കഴിയാതെ ആഴ്ചകളായി ഇന്ത്യൻ സമുദ്രത്തിന് സമീപം നിൽക്കുകയാണ്. ഇന്ത്യൻ റിഫൈനറികൾ സാധാരണ പ്രതിദിനം ശരാശരി 1,40,000 ബാരൽ സേക്കോൾ എണ്ണയാണ് സംഭരിച്ചു വന്നിരുന്നത്. എന്നാൽ ഡിസംബറിൽ സേക്കോൾ ക്രൂഡ് വാങ്ങിയില്ല. ഡിസംബറിൽ ഇന്ത്യയുടെ പ്രതിദിനം 4.51 ദശലക്ഷം ബാരൽ എണ്ണ ഇറക്കുമതിയുടെ 32.9% റഷ്യയിൽ നിന്നായിരുന്നു. നവംബറിൽ ഇത് 37.1% ഡിസംബറിൽ ഇറാഖ് 22%-വും സൗദി അറേബ്യ 15.6%-വുമാണ് ക്രൂഡ് ഇറക്കുമതിയിലേക്ക് സംഭാവന ചെയ്തത്. ഒക്ടോബറിലും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ പ്രധാന സ്രോതസ്സായി റഷ്യ തുടരുന്നു. കഴിഞ്ഞ മാസം രാജ്യത്തേക്ക് കൊണ്ടുവന്ന ക്രൂഡ് ഓയിലിന്റെ ഏകദേശം 30% റഷ്യയിൽ നിന്നായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗിക കണക്കുകളിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വിതരണത്തിന്റെ മൂല്യം 2022 ഒക്ടോബറിലെ 2.62 ബില്യൺ ഡോളറിൽ നിന്ന് ഈ വർഷം ഒക്ടോബറിൽ 44% വർദ്ധിച്ച് 3.78 ബില്യൺ ഡോളറിലെത്തിയെന്നും വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള വിവരങ്ങൾ കാണിക്കുന്നു. റഷ്യ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്ത വിലക്കിഴിവ് ബാരലിന് $56 താഴ്ന്ന നിലയിലായിരുന്നിട്ടും ക്രൂഡ് ഇറക്കുമതിയിൽ വർധനവുണ്ടായി. സെപ്റ്റംബറിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പന്ന ഡിമാൻഡ് കുറഞ്ഞതിനെ തുടർന്നാണ് ഒക്ടോബറിലെ ഇറക്കുമതി വർദ്ധിച്ചത്. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള എണ്ണ ഇറക്കുമതിയും ഒക്ടോബറിൽ വർദ്ധിച്ചു.
സെപ്റ്റംബറിലെ 10.42 ബില്യൺ ഡോളറിൽ നിന്ന് ഒക്ടോബറിൽ 12.43 ബില്യൺ ഡോളറായിട്ടാണ് വർധനവ്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇത് 12.32 ബില്യൺ ഡോളറായിരുന്നു. പരമ്പരാഗതമായി ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് വിതരണക്കാരൻ ഇറാഖും സൗദി അറേബ്യയും UAEയുമായിരുന്നു. 2022 ഫെബ്രുവരിയിൽ ഉക്രൈൻ അധിനിവേശം നടത്തിയതിനു ശേഷം വലിയ കിഴിവുകളുടെ പിൻബലത്തിൽ റഷ്യ ഒന്നാം സ്ഥാനത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം ബാരലിന് $30 വരെ കിഴിവ് നൽകിയിരുന്നു. നിലവിൽ ബാരലിന് $56 കിഴിവ്. ആഗോള ഡിമാൻഡ് ഇടിഞ്ഞതിനെ തുടർന്ന് ഇന്ത്യൻ റിഫൈനർമാർ വാങ്ങുന്ന റഷ്യൻ എണ്ണയുടെ വില ബാരലിന് $12 ഉയരാൻ സാധ്യതയുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒക്ടോബറിൽ വിതരണം ചെയ്ത 2.83 ബില്യൺ ഡോളർ മൂല്യമുള്ള ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണത്തിൽ ഇറാഖ് രണ്ടാം സ്ഥാനത്താണ്. അത് കഴിഞ്ഞ ഒക്ടോബറിൽ വിതരണം ചെയ്ത 2.64 ബില്യൺ ഡോളറിനേക്കാൾ 7.18% കൂടുതലാണ്. News desk, Keralakaumudi.